2-വിൽ തൈകൾ നട്ടതിനു ശേഷമുള്ള പരിചരണമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തെങ്ങ് നല്ല ആരോഗ്യത്തോടെ വളരുന്നതിനും കായ് പിടിക്കുന്നതിനും സംയോജിത വളപ്രയോഗം ആവശ്യമാണ്. കൂടാതെ വെൺചിതൽ തുടങ്ങിയ കീടങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി മെറ്റാറൈസിയം കലക്കി ഒഴിക്കണം. വെള്ളത്തിന്റെ അളവ് ക്രമീകരിച്ച് ജലസേചനത്തിന് ഡ്രിപ്പ് ഇറിഗേഷനാണ് അനുയോജ്യം. 10 ദിവസം കൂടുമ്പോൾ ബോർഡോ മിശ്രിതം തയ്യാറാക്കി തളിക്കുകയാണെങ്കിൽ ഫംഗസുകൾ ബാധിക്കാതെ തൈകൾ ആരോഗ്യത്തോടെ വളരും. രണ്ടാം മാസം മുതൽ തൈകൾ ശ്രദ്ധിച്ച് പരിശോധിച്ച് അസുഖങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തണം. തടത്തിലുള്ള കളകളും മറ്റു വസ്തുക്കളും മാറ്റി തടം ഇളക്കുകയും വേണം. മണ്ണിന്റെ ജൈവാംശം നിലനിർത്തുകയും സൂക്ഷ്മാണുജീവികളുടെ പ്രവർത്തനത്തിനും കൂടാതെ പോഷകങ്ങൾ ലഭ്യമാക്കുന്നതിനുമായി ജൈവവളവും രാസവളങ്ങളും ആവശ്യത്തിന് വീതം തൈകൾക്ക് നൽകേണ്ടതാണ്. മൂന്നാമത്തെ മാസവും ജലസേചനം കൃത്യമായി കൊടുത്ത് ബോർഡോ മിശ്രിതം തളിക്കുക. ചെല്ലി വന്ന് മുട്ടയിടാതെ ഇരിക്കുന്നതിന് വേപ്പിൻ പിണ്ണാക്ക്, പാറ്റ ഗുളിക എന്നിവ ഇട്ട് കൊടുക്കണം. നാലാം മാസത്തിൽ NPK 110, 150, 170 എന്ന ക്രമത്തിൽ ഒരടി അകലത്തിലിട്ട് കൊടുക്കണം. രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിന് രണ്ടാഴ്ച മുൻപായി 1 കിലോഗ്രാം ഒരു തെങ്ങിന് എന്ന രീതിയിൽ കുമ്മായം, ഡോളോമൈറ്റ് എന്നിവ ഇട്ട് കൊടുത്ത് മണ്ണിന്റെ pH ക്രമീകരിക്കേണ്ടതാണ്. അഞ്ചാം മാസത്തിൽ കളകൾ പറിച്ച് തടം ഇളക്കണം. കൂടാതെ കീടങ്ങളെ പ്രതിരോധിക്കാൻ മണലും ഉപ്പും വേപ്പും പിണ്ണാക്കും കൂടി ചേർത്ത മിശ്രിതം ഇലകവിളുകളിൽ ഇട്ട് കൊടുക്കണം. അതിരുകളിൽ ഫിറമോൺ ട്രാപ്പുകൾ വെച്ച് വണ്ടുകളെ നശിപ്പിക്കണം. ആറാം മാസത്തിൽ 6 അടി ഉയരം വയ്ക്കുകയും ഓലകൾ 7 എണ്ണത്തോളം ഉണ്ടാവുകയും ഈർക്കിലികൾക്ക് 90 സെന്റിമീറ്റർ നീളം വരെ ഉണ്ടാവുകയും ചെയ്യും. ഇലയുടെ അടിയിൽ നിന്നും പുഴുക്കളെ കാണുകയാണെങ്കിൽ ബീവേറിയ ബേസിയാന സ്പ്രേ ചെയ്യുകയോ പിടിച്ചു നശിപ്പിക്കുകയോ ചെയ്യണം. ഏഴാം മാസത്തിൽ ചെടിയുടെ അടുത്തു നിന്നും ഒരടിയും കൂടി തടം വലുതാക്കി കിളച്ച് ജലസേചനം അകറ്റി കൊടുക്കണം. വേരുകളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണിത്. ഏഴാം മാസത്തിൽ ജലസേചനത്തിൽ കുറവ് വരാതെ നോക്കണം. രണ്ടാമത്തെ NPK വളം കൊടുക്കുവാൻ 120, 170, 190 ഗ്രാം എന്ന ക്രമത്തിൽ വളപ്രയോഗം ചെയ്യണം. ഡ്രിപ്പ് വഴിയാണെങ്കിൽ പല പ്രാവശ്യമായി വളം നൽകുന്നതായിരിക്കും ചെടിയുടെ വളർച്ചയ്ക്ക് അഭികാമ്യം. എട്ടാം മാസത്തിൽ ജലസേചനത്തിൽ കുറവ് വരാതെ നോക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.